ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഈ ലോകത്ത് നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ, ആത്മാവിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. മാമോദീസ വഴി പന്ത്രണ്ട് ഫലങ്ങൾ നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. സ്നേഹം, ശാന്തി, ആനന്ദം, ദയ, ക്ഷമ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, അടക്കം, സഹനശക്തി, ശുദ്ധത എന്നിവ ആനുകാലിക ലോകത്ത് നമ്മുടെ ജീവിതം വഴി നാം വെളിപ്പെടുത്തണം. അപ്രകാരം ജീവിതത്തിൽ നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ നമ്മിലേക്ക് അവിടുന്ന് വചനം നൽകിയിട്ടുണ്ട്. ആ വചനത്തിന്റെ രഹസ്യം തിരിച്ചറിയുന്നവരാണ് നമ്മൾ. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ പതിമൂന്നാം അധ്യായത്തിൽ പതിനൊന്നാം തിരുവചനത്തിൽ അവിടുന്ന് പറയുന്നു, ദൈവരാജ്യത്തിന്റെ രഹസ്യങ്ങൾ ഗ്രഹിക്കാനുള്ള വരം ലഭിച്ചിരിക്കുന്നത് നമ്മൾക്കാണ്. ക്രിസ്തുവിനെ അനുഗമിക്കുമ്പോൾ മാത്രമാണ്, അവനെ പ്രതി സ്വന്തം ജീവിതം അർപ്പിക്കുമ്പോൾ മാത്രമാണ് ദൈവരാജ്യത്തിന്റെ രഹസ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അത് ഈ ലോകത്തിന്റെ വിജ്ഞാനത്തിൽ നിന്ന് വ്യത്യസ്തതയുള്ളതാണ്. ലോകം നമ്മോട് പറയുന്നത് ലൗകികമായ സുരക്ഷിതത്വത്തെക്കുറിച്ചാണെങ്കിൽ അനശ്വരമായ പ്രത്യാശയെക്കുറിച്ചാണ് ദൈവരഹസ്യങ്ങൾ നമ്മോട് പറയുക. വേദനകളെയും ദുഃഖങ്ങളെയും കഷ്ടതയെയും സഹനത്തെയും ഒക്കെ മോശപ്പെട്ടതായി ലോകബുദ്ധി കരുതുമ്പോൾ ദൈവത്തിന്റെ വിവേകം നമ്മെ പഠിപ്പിക്കുന്നത് അവയെല്ലാം നിത്യരക്ഷയ്ക്ക് ഉപകരിക്കുമെന്നാണ്. നാം സഹിക്കുന്ന സഹനങ്ങളും കഷ്ടതകളും അവരെ പ്രതി ജീവിതം അർപ്പിക്കുന്നതും മെച്ചപ്പെട്ട കാര്യമാണെന്ന് ദിവ്യരഹസ്യം മനസ്സിലാക്കുന്ന ഒരാൾക്ക് മാത്രമേ തിരിച്ചറിയാൻ കഴിയൂ. അപ്രകാരം ക്രിസ്തു ശിഷ്യത്വത്തിലേക്ക് വിളിക്കപ്പെടുകയും അവനെ അനുഗമിക്കുകയും ചെയ്യുന്ന നമുക്ക് ദൈവരാജ്യത്തിന്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കാനുള്ള വരം ലഭിച്ചിരിക്കുന്നുവെന്ന് ക്രിസ്തു പഠിപ്പിക്കും. യേശുവിനെ അനുഗമിക്കാത്തവർക്ക് ക്ലേശകരമായ ഈ മാർഗത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ ഉണ്ടാകാനിടയുണ്ട്. അവരെ സംബന്ധിച്ച് ഇതെല്ലാം ദുരിതകാലങ്ങളാണ്. നമ്മുടെ ജീവിതം, ഭൗമികമായ ജീവിതം ബുദ്ധിമുട്ടും ക്ലേശങ്ങളും ഉള്ളതായിരിക്കുമ്പോൾ തന്നെ ആ ക്ലേശങ്ങളെയും സഹനങ്ങളെയും അതിജീവിക്കാൻ ആത്മാവിൽ ബലം പ്രാപിച്ചവരാണ് നമ്മൾ എന്ന കാര്യം തിരിച്ചറിയണം. ഉപമകൾ വഴിയാണ് യേശു പലപ്പോഴും സംസാരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഉപമകൾ വഴി സംസാരിക്കുന്നത്? കേട്ടിരിക്കുന്നതിൽ ആർക്കാണ് ഗ്രഹിക്കാനാവുക അവർക്കാണ് പിൻചൊല്ലാനുള്ള ബാധ്യതയുള്ളത്. ഗ്രഹിക്കാത്തവർക്ക് അതിനെക്കുറിച്ച് ബാധ്യതയില്ല. ഈ ലോകത്തോട് ക്രിസ്തു സ്വയാർപ്പണത്തെക്കുറിച്ച് പറഞ്ഞാൽ ലോകത്തിനത് ബോധ്യമാകില്ല. കാരണം ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരല്ലവർ. യേശുവിനെ അനുഗമിക്കുമ്പോൾ മാത്രമാണ് അവരെ പ്രതിയുള്ള സഹനങ്ങൾ, ക്ലേശങ്ങൾ രക്ഷയ്ക്ക് കാരണമായിട്ട് മാറുക. ഈശോ പറയുകയാണ്, പലതരത്തിലാണ് ഫലങ്ങൾ ഫലം പുറപ്പെടുവിക്കുക, പലതരത്തിലാണ് വിത്ത് ഫലം പുറപ്പെടുവിക്കുക. വഴിയരികിൽ വീണ വിത്തുണ്ട്, പാറമേൽ വീണ വിത്തുണ്ട്, മുള്ളുകൾക്കിടയിൽ വീണ വിത്തുണ്ട്, ഒപ്പം തന്നെ നല്ല നിലത്ത് വീണ വിത്തും. ആദ്യത്തെ മൂന്ന് ഭാഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രകടമാകുന്നതെന്ന് ഒന്ന് തിരിച്ചറിയുന്നത് നല്ലതാണ്. വിത്തിന്റെ ഉപമയെ വിശദീകരിക്കുമ്പോൾ ക്രിസ്തു ശിഷ്യരോട് പറയുന്നുണ്ട്, വഴിയരികിൽ വീണ വിത്ത് കിളികൾ കൊത്തിക്കൊണ്ടുപോകും.
വചനം സ്വീകരിക്കുന്നതിനെ സംബന്ധിച്ച ബോധ്യം നമുക്കുണ്ടാകണം. ദൈവരാജ്യത്തിന്റെ വചനം നമുക്ക് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്നു. ലോകത്തിനത് ഗ്രഹിക്കാൻ കഴിയണമെന്നില്ല, പക്ഷെ നമ്മളത് സ്വീകരിക്കുന്നത് എപ്രകാരമാണെന്ന ബോധ്യം നമുക്കുണ്ടാകണം. ദൈവവചനത്തെ നാം സ്വീകരിക്കുന്നു. ആ സ്വീകരിക്കുന്ന വിത്ത് വഴിയരികിൽ വീണതായി മാറിപ്പോകുന്നുണ്ട്. എങ്ങനെയാണ് വിത്ത് വഴിയരികിൽ വീഴുക? ഹൃദയത്തിലേക്ക് നൽകപ്പെട്ട വിത്ത് വഴിയരികിൽ വീഴുന്നത് എങ്ങനെയാണ്? സാധാരണഗതിയിൽ നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ച് ഒരു വഴി നാം തിരഞ്ഞെടുക്കും. ജീവിതത്തിന് ഒരു നിലപാടുണ്ടാവുക, ഒരു വീക്ഷണമുണ്ടാവുക എന്നതിന്റെ അർത്ഥം അതാണ്. ഞാനും നിങ്ങളും ജീവിക്കുന്ന ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ടാവും. ആ ലക്ഷ്യത്തെ സംബന്ധിച്ചൊരു വഴിയും നമുക്കുണ്ടാവും. ഭൗതികതയാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ നിശ്ചയമായും ഭൗതികമായ രീതിയിൽ ഒരു വഴി നമ്മൾ നിർമ്മിച്ചെടുക്കും. അപ്രകാരം നിർമ്മിക്കപ്പെട്ട വഴിയെക്കുറിച്ചാണ് പറയുക. നമ്മുടെ ജീവിതത്തെ പദ്ധതികളും പ്ലാനുകളും ഒക്കെ നമ്മുടേതാണെങ്കിൽ നിശ്ചയമായും അതിനനുസരിച്ചൊരു വഴി നമ്മൾ തന്നെ നിർമ്മിച്ചെടുത്തിട്ടുണ്ട്. ആ വഴിയരികിൽ വീഴുന്ന വിത്ത് കിളികൾ കൊത്തിക്കൊണ്ടുപോകും. വചനം സ്വീകരിക്കുമ്പോഴും സ്വന്തമായ ഒരു വഴി നിശ്ചയിച്ചുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ദൈവത്തിന്റെ വചനത്തിനനുസൃതമായി ജീവിക്കാൻ നമുക്ക് സാധ്യമല്ല. വചനം നമുക്ക് നൽകപ്പെട്ടു, നമ്മളത് സ്വീകരിച്ചു, പക്ഷേ നമ്മുടെ വഴി മാറാൻ നമ്മൾ നിശ്ചയിച്ചിട്ടില്ല. സമ്പത്ത് കേന്ദ്രീകൃതമായിട്ടാണ് നമ്മുടെ ജീവിത വഴി. ഈ ലോകത്തെക്കുറിച്ചുള്ള പ്രത്യാശയാണ് നമുക്കുള്ളത്. ഈ ലോകത്തിലെ സന്തോഷങ്ങളിലാണ് നമ്മുടെ ലക്ഷ്യം വെച്ചിട്ടുള്ളതെങ്കിൽ നിശ്ചയമായും ദൈവവചനം കിളികൾ കൊത്തിക്കൊണ്ടുപോകും, സാത്താൻ എടുത്തുകൊണ്ട് പോകുമെന്നാണ് ക്രിസ്തു പറയുക. കാരണം ആ വചനം സ്വീകരിക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടില്ല. ആ വചനത്തിനനുസൃതമായി ജീവിക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടില്ല. നമ്മളൊരു വഴി തീരുമാനിച്ചിട്ടുണ്ടല്ലോ. വചനമാണ് വഴിയായി മാറേണ്ടത്. വഴിയും സത്യവും ജീവനുമായ വചനം നമ്മൾ സ്വീകരിക്കുമ്പോൾ ആ വചനത്തെ വഴിയായി സ്വീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ക്രിസ്തുവിനെ അനുഗമിക്കാൻ നമ്മൾ തീരുമാനിക്കുന്നില്ലെങ്കിൽ നിശ്ചയമായും ഒരു കേവലമായ വാക്കായി ദൈവവചനം തരം താഴും. ആ വചനം കേൾക്കാൻ കൊള്ളാവുന്ന ഒന്നാണ് നമ്മൾ പറയും, പക്ഷെ പാലിക്കാൻ കഴിയുന്ന ഒന്നല്ലെന്ന് നാം നിശ്ചയിച്ചുറപ്പിക്കുകയും ചെയ്യും. സമ്പത്ത് സ്വരൂപിക്കാനുള്ളതാണ് ജീവിതമെന്ന്, അല്ലെങ്കിൽ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം സമ്പത്തുണ്ടാക്കുന്നതാണെന്ന് ഹൃദയത്തിൽ ഉറപ്പിച്ചിട്ടുള്ള ഒരാൾക്ക് നീ എല്ലാം ഉപേക്ഷിച്ച് എന്നെ അനുഗമിക്കണം എന്ന വാക്കെങ്ങനെ സ്വീകരിക്കാൻ പറ്റും? ക്രിസ്തു പറയാണ്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തന്റെ കുരിശുമെടുത്ത് അനുദിനം എന്നെ അനുഗമിക്കണം. തനിക്കുള്ളവയെല്ലാം ഉപേക്ഷിക്കാൻ കഴിയാതെ ഒരാൾക്ക് ദൈവരാജ്യം അവകാശമാക്കാൻ കഴിയില്ലെന്ന് ക്രിസ്തു പഠിപ്പിക്കുമ്പോൾ സമ്പത്താണ് എന്റെ ജീവിത ലക്ഷ്യമെങ്കിൽ എനിക്ക് ആ വചനം സ്വീകരിക്കാൻ സാധ്യമല്ല. അങ്ങനെ വരുമ്പോഴാണ് ആ വിത്ത് കിളികൾ കൊത്തിക്കൊണ്ടു പോകും എന്ന് പറയുന്നത്. അത് ലൗകിക ജ്ഞാനത്തിന്റെ അതിപ്രസരത്തിനകത്ത് മുങ്ങിപ്പോകും. കേൾക്കാൻ കൊള്ളാം, നല്ല വചനമാണ്, സുന്ദരമായ വചനമാണ്, പക്ഷേ അത് ഞാൻ സ്വീകരിക്കുന്നില്ല, ആ വഴിയെ ചരിക്കാൻ ഞാൻ തീരുമാനിക്കുന്നില്ല. രണ്ടാമത്തത് പാറപ്പുറത്ത് വീണ വിത്താണ്. വചനം കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഉത്കർഷമൊക്കെ ഉണ്ടാകും, ഹൃദയത്തിനകത്തൊരു ആനന്ദം ഉണ്ടാകും. വചനം കേൾക്കുമ്പോൾ അകത്തൊരു കുളിരൊക്കെ തോന്നിയേക്കാം. അങ്ങനെ വചനം താൽക്കാലികതയിൽ നമുക്കൊരു ഗുണം നൽകുന്നതായി തോന്നിയേക്കാം, പക്ഷെ ഹൃദയത്തിനകത്ത് അത് നിലനിൽക്കില്ല. അപ്രകാരം ആഴത്തിലേക്ക് അതിനെ സ്വീകരിക്കാൻ കഴിയാതെ പോകുന്ന ഹൃദയമാണോ നമുക്കുള്ളത്? ദൈവവചനം നമ്മോട് പറയുന്നത് സ്നേഹിക്കാനാണ്, ക്ഷമിക്കാനാണ്, കൊടുക്കാനാണ്, സഹിക്കാനാണ്, മരിക്കാനാണ്. അങ്ങനെ പറയുമ്പോൾ അത് സ്വീകരിക്കാൻ കഴിയാതെ അതിന്റെ താൽക്കാലികതയിൽ മാത്രം അതിനെ സ്വീകരിക്കുകയും അല്പനേരത്തേക്ക് ഹൃദയത്തിൽ കൊണ്ടു നടക്കുകയും ചെയ്യുന്നവരാണ് പാറപ്പുറത്ത് വീണ വിത്ത്. ഹൃദയം കഠിനമാക്കി വെക്കുന്നു, ഹൃദയത്തിനകത്തേക്ക് അതിനെ സ്വീകരിക്കുന്നില്ല. എന്റെ വചനം അഗ്നി പോലെയും പാറയെ പിളർക്കുന്ന കൂടം പോലെയുമാണ്. അത് ഹൃദയത്തെ ഭേദിക്കേണ്ടതാണ്. അങ്ങനെ ഹൃദയത്തെ ഭേദിച്ച് നമ്മുടെ ഹൃദയം എവിടെയാണോ, അനുഭവതലം എവിടെയാണോ അവിടെ വേരൂന്നേണ്ട വിത്ത് ആ പാറപ്പുറത്ത് വീഴുന്നു. താൽക്കാലത്തേക്ക് അത് മുളയ്ക്കുന്നു. വിചാരത്തിലും വികാരത്തിലും നമ്മുടെ ബോധമനസ്സിലൊക്കെ അത് നിലനിൽക്കും. ഉപബോധത്തിലേക്ക് അത് കടക്കുന്നില്ല, അകത്തേക്ക് അത് പ്രവേശിക്കുന്നില്ല. അപ്രകാരമായി തീരുന്ന വചനം അപ്രസക്തമായി മാറും എന്നാണ് പാറപ്പുറത്ത് വീണ വിത്ത് നമ്മോട് പറയുക. മൂന്നാമത് പറയുന്നത് മുള്ളുകൾക്കിടയിൽ വീണ വിത്താണ്. വിശ്വാസം എപ്പോഴാണ് നല്ലതായി തോന്നുന്നത്? എല്ലാ സൗഭാഗ്യങ്ങളൊക്കെ ഉള്ളപ്പോ, സന്തോഷമുള്ളപ്പോ ദൈവം നല്ലതാണ്, വചനം നല്ലതാണ്, ആരാധന നല്ലതാണ്, എല്ലാം നല്ലതാണ്. ക്ലേശങ്ങൾ വരുമ്പോഴോ, ക്ലേശങ്ങൾ വരുമ്പോൾ ഇതൊക്കെ വിട്ടിട്ട് എങ്ങനെയാണ് ഈ ക്ലേശത്തെ അതിജീവിക്കേണ്ടതെന്ന് വ്യാകുലതയിൽ നമ്മൾ മുഴുകിപ്പോകുമ്പോൾ നമുക്കിതൊക്കെ അന്യമായിട്ട് മാറും. അപ്രകാരം ലൗകിക ക്ലേശങ്ങൾ നമ്മെ വേട്ടയാടുമ്പോൾ, ലൗകിക ക്ലേശങ്ങളിൽ പെട്ടുപോകുമ്പോൾ വചനം അപ്രസക്തമായി പോകും. സമ്പത്താണ് ഒരു പ്രധാന വിഷയമായിട്ടുള്ളതെങ്കിൽ, അല്ലെങ്കിൽ ലോകബന്ധങ്ങളും സുഖഭോഗങ്ങളും പ്രശസ്തിയുമാണ് പ്രധാനമായിട്ടുള്ളതെങ്കിൽ, അവയൊക്കെ ഇല്ലാതെ വരുമ്പോൾ, നഷ്ടപ്പെട്ടു പോകുമ്പോൾ, ജീവിതത്തിൽ സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവത്തിന്റെ വഴിയിൽ നിന്ന് നാം മാറിപ്പോകും. അവിടെയാണ് നമ്മൾ മുള്ളുകൾക്കിടയിൽ വീണ വിത്തായിട്ട് മാറുക. ഏറ്റവും എളുപ്പത്തിൽ പറയാം, നമ്മുടെ ജീവിതത്തിൽ ഒരു ആഗ്രഹമുണ്ട്, നിറവേറാത്തൊരാഗ്രഹം. ഒരു വീട് വേണമെന്നോ ജോലി വേണമെന്നോ ഒക്കെ ആഗ്രഹമുള്ളപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാനിരുന്നാൽ എന്തായിരിക്കും നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും വരിക? ദൈവത്തിന്റെ വചനമായിരിക്കുമോ, അതല്ലെങ്കിൽ ഈ പറഞ്ഞ വീടോ നമ്മൾ ലക്ഷ്യം വയ്ക്കുന്ന ഈ താല്പര്യമോ, ഏതായിരിക്കും നമ്മുടെ ഉള്ളിൽ വരിക? ഈ ക്ലേശഭാരം നമ്മെ ഭരിക്കും. ലൗകിക വ്യഗ്രത ഉണ്ടാകുന്നത് ക്ലേശങ്ങളിൽ നിന്നാണ്. ആ ക്ലേശങ്ങൾ നമ്മെ ഭരിക്കാൻ തുടങ്ങും. അങ്ങനെ ഭരിക്കാൻ തുടങ്ങുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ പോലും ഹൃദയത്തെ ഭരിക്കുന്നത് ഈ ലൗകിക ക്ലേശങ്ങളായി മാറിപ്പോകും. അതേപോലെ തന്നെ സുഖഭോഗങ്ങളെക്കുറിച്ചുള്ള, സുഖവാസനകളെക്കുറിച്ചുള്ള ചിന്തകൾ ഉണ്ടാകുമ്പോഴോ, ഈ ലോകത്തെ സുഖങ്ങൾ തേടുമ്പോഴോ, അപ്പോഴും ഈ സുഖങ്ങൾ നമ്മെ ഭരിക്കും. ഭാവി പ്രതീക്ഷകൾ ചിലപ്പോൾ ഭരിച്ചിട്ട് നമ്മെ അന്ധമാക്കി കളയും. ഭാവിയിലുള്ള പ്രതീക്ഷ സമ്പത്ത് ആർജിക്കുന്നതിനെ കുറിച്ചായി മാറുമ്പോൾ, സുഖഭോഗത്തെക്കുറിച്ചായി മാറുമ്പോൾ നമ്മുടെ ഹൃദയം അന്ധമായി പോകും. ദൈവം പറയുന്ന വാക്ക് ഹൃദയത്തിൽ സ്വീകരിക്കാൻ കഴിയാതെ പോകും. അപ്പോഴാണ് നേട്ടങ്ങൾ എവിടെ ഉണ്ടാകും എന്നതിനെക്കുറിച്ചുള്ള, ദൈവം നമ്മെ അനുഗ്രഹിക്കും, അങ്ങനെ സമ്പത്തുണ്ടാകുമെന്ന് വചനം അന്വേഷിച്ച് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിനകത്ത് തന്നെ പോകും.
ഈ നാലാമതാണ് നല്ല നിലത്ത് വീണ വിത്ത്. നല്ല നിലത്ത് വീണ വിത്തെന്ന് വെച്ചാൽ ഹൃദയം തുറന്ന് ദൈവത്തിന്റെ വചനം സ്വീകരിക്കുകയാണ്, വഴിയായിട്ട് വചനം സ്വീകരിക്കുകയാണ്. ദൈവത്തിന്റെ വചനാനുസൃതം ജീവിക്കാൻ ഹൃദയം ഒരു നിലപാടെടുക്കുകയാണ്. ക്രിസ്തുവിനെ അനുഗമിക്കുന്നുവെന്ന പൂർണ്ണമായ ബോധ്യത്തോടെ ഹൃദയം സമർപ്പിക്കുമ്പോൾ മാത്രമേ, അല്ലെങ്കിൽ പൂർണ്ണമായി ഉപേക്ഷിക്കുമ്പോൾ മാത്രമേ, നമ്മുടെ മനസ്സിനെ നവീകരിക്കുമ്പോൾ മാത്രമേ ദൈവത്തിന്റെ വചനം നമുക്ക് സ്വീകരിക്കാൻ പറ്റൂ. റോമർ ലേഖനത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ ഒന്നാം തിരുവചനത്തിൽ നിങ്ങളുടെ ശരീരങ്ങളുടെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയാണ് യഥാർത്ഥമായ ആരാധന എന്ന് പഠിപ്പിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി നിങ്ങൾ രൂപാന്തരപ്പെടുവിൻ എന്നവിടെ പറയുന്നുണ്ട്. മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുമ്പോൾ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി, എഫേസ്യർ നാല് ഇരുപത്തിമൂന്ന് പറയുന്നത് പോലെ പഴയ മനുഷ്യനെ, ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി പുതിയ മനുഷ്യനെ ധരിക്കുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിന്റെ നവീകരണം സാധ്യമാവൂ. അപ്പോഴാണ് മുപ്പത് മേനിയും അറുപത് മേനിയും നൂറ് മേനിയും വിളവ് പുറപ്പെടുവിക്കാൻ കഴിയുക എന്നാണ് യേശു ഉപമയിലൂടെ പറയുക. മുപ്പത് മേനി, അറുപത് മേനി, നൂറ് മേനി. റോമലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം തിരുവചനം ഈ മുപ്പത് മേനി, അറുപത് മേനി, നൂറ് മേനിയെ കുറിച്ച് പറയുന്നുണ്ട്. നല്ലതും ഉചിതവും പ്രീതികരവും. നല്ലത് കോമൺ ഗുഡ്, നന്മയാണ്, ആർക്കും ദ്രോഹമൊന്നും ചെയ്യുന്നില്ല, നല്ല പ്രവൃത്തികൾ ചെയ്യുന്നു. അവിടെ നല്ലത് മുപ്പത് മേനിയാണ്. അറുപത് മേനി എങ്ങനെയാണ്? പുണ്യാഭ്യാസങ്ങളിലൊക്കെ നമ്മൾ മുഴുകുന്നത് അപ്രകാരം ഒരു ചിന്ത ഉണ്ടാകുമ്പോഴാണ്. മൂന്നാമത്തെ ഭാഗമാണ് പരിപൂർണമായത്. അതെങ്ങനെയാണ്? അത് ഒരു സ്വയാർപ്പണം ഉണ്ടാകുമ്പോഴാണ്. സമ്പൂർണ്ണമായി ക്രിസ്തുവിനെ പ്രതി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിക്കാൻ, മറ്റുള്ളവർക്ക് വേണ്ടി മരിക്കാൻ ഹൃദയത്തിൽ തീരുമാനമെടുക്കുമ്പോൾ മൂന്നാമത്തെ ഭാഗം നിറവേറും. അപ്പോഴാണ് പരിപൂർണമായത് എന്നും തിരിച്ചറിയാൻ പറ്റുക. നൂറുമേനി ഫലം പുറപ്പെടുവിക്കാൻ പറ്റുക. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, നാം വിളിക്കപ്പെടുന്നത് നൂറുമേനി ഫലം പുറപ്പെടുവിക്കാനാണ്. തന്നെ തന്നെ പിതാവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമ്മുടെ രക്ഷ ഉറപ്പാക്കുന്ന ക്രിസ്തു ജീവിതത്തിൽ നമുക്ക് വേണ്ടി തന്നെ തന്നെ വ്യയം ചെയ്തതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മെ തന്നെ ഉപേക്ഷിക്കാനും വ്യയം ചെയ്യാനും നമുക്ക് കഴിയുമ്പോഴാണ് നൂറുമേനി ഫലം പുറപ്പെടുവിക്കാൻ കഴിയുക. ഉപമകൾ സ്വീകരിക്കുമ്പോൾ സാധാരണഗതി രണ്ട് തരത്തിൽ അത് സ്വീകരിക്കാം. അതിന്റെ ആന്തരാർത്ഥം തിരിച്ചറിയാതെ ബാഹ്യമായി മാത്രം തിരിച്ചറിയാം. ബാഹ്യമായി തിരിച്ചറിയുമ്പോൾ അത് പാലിക്കാൻ കടപ്പാടില്ലാണ്ടായിട്ട് മാറും. എന്നാൽ ആത്മാവിന്റെ ജ്ഞാനം ലഭിച്ച പരിശുദ്ധാത്മാവിൽ മുദ്രിതരായ നമുക്ക് ദൈവാത്മാവിന്റെ പ്രകാശം ലഭിച്ചിട്ടുണ്ട്. വചനത്തിന്റെ ആന്തരികാർത്ഥം ഗ്രഹിക്കാൻ ഒരു വിളി നമുക്കുണ്ട്. അതുകൊണ്ട് വചനത്തിന്റെ ആന്തരികാർത്ഥത്തിലേക്ക് പോകാൻ നമുക്ക് കഴിയണം. നല്ലതും ഉചിതവും പ്രീതികരവുമായ ഒരു ബലി നമുക്ക് അർപ്പിക്കാൻ പറ്റണം. പ്രീതികരമായ ദൈവത്തിന്റെ സന്നിധിയിൽ സമ്പൂർണതയാകുന്ന അർപ്പണം കൊണ്ട് നേടിയെടുക്കേണ്ട ഒരു യാഗത്തിലൂടെ ജീവിതം സമർപ്പിക്കേണ്ട വഴിയാണ് പരിപൂർണമായ വഴി. ആ വഴിയിലേക്കാണ് നാം വിളിക്കപ്പെടുന്നത്. ഈശോ സുവിശേഷത്തിൽ നാം ഓർമ്മപ്പെടുത്തുന്നുണ്ട്, എന്റെ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കണം. ദൈവത്തിന്റെ കാരുണ്യത്തിലേക്ക്, ദൈവത്തിന്റെ സ്നേഹഭാവത്തിലേക്ക് ജീവിതത്തെ മുഴുവൻ പരിവർത്തിപ്പിക്കാൻ ക്രിസ്തു അനുഗമനം ആവശ്യമാണെന്നാണ് ഇവിടെ വിത്തിന്റെ ഉപമയിലൂടെ അവിടെ നമ്മൾ പറയുക. കൊളോസ്യർ ലേഖനത്തിൽ സ്നേഹത്തിൽ വ്യാപരിക്കുന്ന കൊളോസോസുകാരോട് ശ്ലീഹ പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ സ്നേഹത്തിലായിരിക്കുന്നതിനെ കുറിച്ച് ഞങ്ങൾ കേൾക്കുന്നു, അതിനെപ്പോഴും ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നുണ്ട്. സ്നേഹത്തിൽ വ്യാപരിക്കുക എന്നത് പരമപ്രധാനമാണ്. സ്നേഹത്തിൽ വ്യാപരിക്കുക പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയാണ്, അല്ലെങ്കിൽ ആത്മഫലങ്ങളുടെ പ്രകാശനമാണ്. പലപ്പോഴും വരദാനങ്ങൾക്ക് വേണ്ടിയൊക്കെ ഒത്തിരി ദാഹിക്കുന്നവരാണ് നമ്മൾ. അത്ഭുതകരമായ ദർശനങ്ങൾ ഉണ്ടാകുമോ, പ്രവചനം കിട്ടുമോ, വരങ്ങളുണ്ടാകുമോ എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കും. എന്നാൽ ആത്മഫലങ്ങളുടെ കാര്യത്തിൽ പലപ്പോഴും നമ്മൾ ഈ ശുഷ്കാന്തി കാണിക്കാറില്ല. യഥാർത്ഥത്തിൽ മാമോദീസയിലൂടെ ആത്മാവ് നൽകപ്പെട്ടപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് നൽകുന്ന പന്ത്രണ്ട് ഫലങ്ങൾ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രയോഗക്ഷമമാവുക, അത് പുറപ്പെടുവിക്കുന്നവരായി ജീവിക്കാൻ കഴിയുക എന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തയുണ്ടാകുന്നില്ല. ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് പറയുകയാണ്, സ്നേഹത്തിൽ വ്യാപരിക്കണം. ദൈവാത്മാവിന്റെ ഫലം ഒരാളുണ്ടോ എന്നറിയാൻ അയാളെ നോക്കേണ്ടത് ഈ പന്ത്രണ്ട് ഫലങ്ങളിലാണ്. ആ ഫലങ്ങൾ വെച്ച് സ്വയം ഒരു പരിശോധന നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് സ്നേഹിക്കാൻ കഴിയുന്നില്ല. സ്നേഹം ഒരു ഉപേക്ഷയാണല്ലോ. അവനവനെ ഉപേക്ഷിക്കാതെ അവനെ സ്വീകരിക്കാനോ സ്നേഹിക്കാനോ നമുക്ക് കഴിയില്ല. സ്വയം ഉപേക്ഷ എന്ന കാര്യം സാധ്യമാകുന്നത് ആത്മബലത്താലാണ്. ദൈവത്തിന്റെ ആത്മാവിന്റെ ബലം കൊണ്ട് മാത്രമേ അത് സാധ്യമാവൂ. അതുകൊണ്ട് യഥാർത്ഥ സ്നേഹത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ആത്മാവിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ കഴിയണം. ഫലങ്ങളിൽ പലപ്പോഴും സഹനശക്തി, അടക്കം, ശുദ്ധത എന്നിവയൊക്കെ നമ്മൾ മാറ്റിക്കളയും. എന്തുകൊണ്ടാണ് ഈ ഫലങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാത്തത്? സഹിക്കാൻ നമുക്ക് കഴിയുന്നില്ല. മറ്റൊരാളെ സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ, ഒരാളുമായി ഐക്യത്തിലാകുക എന്ന് പറയുമ്പോൾ, ഒരു ബന്ധത്തിലാകുക എന്ന് പറയുമ്പോൾ അത് ദൈവികമായ ഒന്നാണ്. ആ ബന്ധമാകട്ടെ നിലനിൽക്കുന്നത് സ്വയം ഉപേക്ഷയിലാണ്. ക്രിസ്തു തന്നെ തന്നെ ഉപേക്ഷിക്കുന്നതിലൂടെയാണ് നമ്മളുടെ ബന്ധുത ഉറപ്പിക്കുന്നത്. കുരിശിൽ തന്നെ തന്നെ അർപ്പിക്കുന്നതിലൂടെയാണ് അത് പരിപൂർണമാക്കുന്നത്. പിതാവിന്റെ സന്നിധിയിൽ നിന്നും ദൈവവുമായുള്ള സമാനതകൾ വിട്ടുപേക്ഷിച്ച് ഭൂമിയിലേക്ക് വരുന്ന ക്രിസ്തു മനുഷ്യരോട് ഐക്യപ്പെടുന്നത് സ്നേഹം മൂലമാണ്. ആ സ്നേഹം ഒരു ഉപേക്ഷയാണ്. താനല്ലാത്തൊരു ഭാവത്തിലേക്ക് തന്നെ തന്നെ ഉപേക്ഷിച്ചു വരാനായിട്ട് ക്രിസ്തുവിന് കഴിയുന്നു. അതുകൊണ്ട് ശ്ലീഹ പറയുന്നുണ്ട്, നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ നിങ്ങളുടെ ഒരുവനെ പോലെ ഞാനായി. അവരിലേക്ക് സംക്രമിക്കുകയാണ് യഥാർത്ഥത്തിൽ സ്നേഹത്തിന്റെ പ്രവൃത്തി. അപ്രകാരമായി തീരണമെങ്കിൽ സഹനം ആവശ്യമുണ്ട്. സഹനം എന്നത് ഒരു സ്വയം ഉപേക്ഷ കൊണ്ട് ആർജിച്ചെടുക്കേണ്ട ബലമാണ്. ജീവിതത്തിൽ നേരിടുന്ന ക്ലേശങ്ങളും കഷ്ടതകളും ഞെരുക്കങ്ങളും ഒക്കെ നമ്മുടെ അകത്തുള്ള വചനത്തെ പലപ്പോഴും ഞെരുക്കിക്കളയും, വിശ്വാസത്തെ ഞെരുക്കിക്കളയും. അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. യേശുക്രിസ്തു രക്ഷകനാണ്, വിമോചകനാണെന്ന് പറയുമ്പോഴും അവിടെ നമ്മൾ പറഞ്ഞിട്ടുള്ള പലതും നമുക്ക് സ്വീകരിക്കാൻ കഴിയാതെ പോകുന്നുണ്ട്. ഏറ്റവും എളുപ്പത്തിൽ പറയാം, നിങ്ങൾക്കൊരു അപമാനം ഉണ്ടാവുമ്പോൾ എന്ത് ചെയ്യണമെന്നാണ് ക്രിസ്തു പഠിപ്പിച്ചിട്ടുള്ളത്? ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങൾക്കുള്ള പ്രതിഫലം വലുതായിരിക്കും. നമ്മൾ എന്താണ് ഹൃദയത്തിൽ തീരുമാനമെടുത്തിട്ടുള്ളത്? അപമാനമേൽക്കാന്നാണ്. മണ്ണാങ്കട്ട, സ്വർഗത്തിലെ പ്രതിഫലം ആർക്ക് വേണം? നമുക്ക് വേണ്ടത് എന്താ? ഈ ലോകത്തിലെ മാന്യതയാണ്. ഈ ലോകത്തിലെ മാന്യതയ്ക്ക് വേണ്ടിയാണ് നമ്മുടെ ജീവിതം പലപ്പോഴും. വിശുദ്ധ യോഹന്നാൻ സുവിശേഷത്തിൽ അഞ്ചാം അധ്യായത്തിൽ നാൽപ്പത്തിനാലാം തിരുവചനത്തിൽ എന്താണ് നമ്മുടെ വിശ്വാസക്കുറവിന്റെ കാരണമെന്ന് അവിടുന്ന് പറയുന്നുണ്ട്. പരസ്പരം മഹത്വം സ്വീകരിക്കുകയും ദൈവത്തിൽ നിന്ന് വരുന്ന മഹത്വം സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് എങ്ങനെയാണ് വിശ്വസിക്കാൻ കഴിയുക? വിശ്വാസക്കുറവിന്റെ കാരണം മനസ്സിലായില്ലേ? നമ്മളെവിടെയാ മഹത്വം അന്വേഷിക്കുന്നത്? പരസ്പരത്തിലാണ്. അവരും നമ്മെ ബഹുമാനിക്കണം, അവന്റെ മുമ്പിൽ മഹത്വം ഉണ്ടാകണം, നല്ല ആളായി കാണപ്പെടണം. ദൈവസന്നിധിയിലേക്കാണോ നമ്മൾ മുഖം തിരിക്കുന്നത്? എന്റെ കർത്താവ് എന്നെ എങ്ങനെ കാണുന്നു എന്നാണോ നോക്കുന്നത്? ജീവിതത്തിൽ ഓരോ നിലപാടും നോക്കൂ. എവിടെയൊക്കെ നമ്മൾ ജീവിതത്തിൽ സ്വയം വെളിപ്പെടുത്തുന്നുണ്ടോ അവിടെയൊക്കെ അവരിൽ നിന്ന് മഹത്വം സ്വീകരിക്കാനുള്ള ശ്രമത്തിലാണ്. മറ്റുള്ളവർ നമ്മെക്കുറിച്ച് നല്ല വാക്ക് പറയണം, പൊക്കി പറയണം, നമ്മൾ നല്ലവനാണെന്ന് പ്രഖ്യാപിക്കണം. അങ്ങനെ എല്ലാവരാലും ബഹുമാനിതനാകാൻ നമുക്ക് ആഗ്രഹം ഉണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ സത്യമാർഗത്തിൽ നാം വ്യതിചലിക്കുന്നുണ്ട്, വിശ്വാസത്തിൽ നിന്ന് വീണു പോകുന്നുണ്ട്, തിരിച്ചറിയാതെ പോവാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം ഈ ലോകസമക്ഷം വെളിപ്പെടുക ക്രിസ്തുവിന്റെ സ്നേഹത്തിലാണെങ്കിൽ സഹനങ്ങളെ സ്വീകരിക്കാനും ക്ലേശങ്ങളെ സ്വീകരിക്കാനും അപമാനങ്ങളെ സ്വീകരിക്കാനൊക്കെ നമുക്ക് കഴിയേണ്ടതാണ്. അതുകൊണ്ട് അപമാനം ഉണ്ടാകുമ്പോൾ തകർന്നു പോകുന്നു, ഹൃദയം ഇടിഞ്ഞു പോകുന്നു, ഒന്നും അല്ലാതായി തീരുന്നു എന്നൊക്കെ തോന്നിയാൽ അതിനർത്ഥം നാം ദൈവത്തെ കാണുന്നില്ല എന്നാണ്. ഓരോ അപമാന വേളയിലും നാം മഹത്വപ്പെടുന്നുണ്ട്. ക്രിസ്തുവിനോടൊപ്പമായി തീരാൻ ഏറ്റവും എളുപ്പമാർഗം എന്താ? ചെയ്യാത്ത കുറ്റത്തിന് കുറ്റം ആരോപിക്കപ്പെടലാണ്. അങ്ങനെയാണ് പിലാത്തോസിന്റെ അരമനയിൽ വെച്ച് ക്രിസ്തു വെളിപ്പെടുക. എന്നിട്ടാണ് പറഞ്ഞത്, ഇതാ മനുഷ്യൻ. മനുഷ്യൻ എങ്ങനെയായി തീരേണ്ടതാ. പക്ഷെ നമ്മളങ്ങനെ ആരെങ്കിലും നമ്മൾ കുറ്റം പറയുമ്പോൾ, ചെറുതായിട്ടൊന്ന് വിമർശിക്കുമ്പോൾ, കുറവിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ അസ്വസ്ഥരാകുന്നു, നമ്മൾ വീണുപോയതായി തോന്നുന്നു, നമ്മൾ സഹിക്കാൻ കഴിയാത്ത വേദനയിൽ പുളയുന്നു. ഈശോ പറയാണ്, എന്നെ പ്രതി അപമാനങ്ങൾ സ്വീകരിക്കുമ്പോൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുകയും. ക്രിസ്തുവിനെ പ്രതി അപമാനം രണ്ടു തരത്തിൽ സ്വീകരിക്കാം. യേശുവിനെ പറയുമ്പോൾ ഉണ്ടാകുന്ന സഹനങ്ങൾ, അതൊരു മാർഗമാണ്. യേശുവിനെ കുറിച്ച് പറയുമ്പോൾ മറ്റുള്ളവർ നമ്മെ ആക്രമിക്കുകയോ ആക്ഷേപിക്കുകയോ ചെയ്യുന്നു, അതൊരു മാർഗമാണ്. രണ്ടാമത്തെ മാർഗം എന്താ? ഒരപമാനം ഉണ്ടാകുന്നു, ക്രിസ്തുവിനെ പ്രതി അത് സഹിക്കുക. അവിടെയും ക്രിസ്തുവിനെ പ്രതിയാണ്. എന്നെ പ്രതി നിങ്ങളത് സഹിക്കാൻ തീരുമാനിക്കുമ്പോൾ, അപമാനത്തെ സ്വീകരിക്കുമ്പോൾ നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുമെങ്കിൽ സ്വർഗത്തിൽ നിങ്ങൾക്ക് പ്രതിഫലമുണ്ടാവും. നമുക്ക് ആ പ്രതിഫലം വേണ്ട. ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, നിങ്ങൾക്കെല്ലാം നൽകപ്പെടും. മത്തായി ആറ് മുപ്പത്തിമൂന്ന് വചനം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പക്ഷെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ലോകമാണ്. നമ്മൾ പറയുന്നത് ദൈവരാജ്യം അന്വേഷിച്ചാലെല്ലാം കൂട്ടിച്ചേർക്കപ്പെടുമെന്നാണ്. നമ്മൾ എങ്ങനെയാണ് കൂട്ടിച്ചേർക്കപ്പെടുന്നതിന് പ്രതി ദൈവരാജ്യം അന്വേഷിക്കുന്നവരാണ്. നമ്മൾ വചനം കേൾക്കാൻ പോകുന്ന എങ്ങനെ, ധ്യാനിക്കുന്ന എങ്ങനെ? വചനം കേട്ടാൽ ഭൗതികമായി അനുഗ്രഹിക്കപ്പെടും എന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഭൗതികമായി അനുഗ്രഹിക്കപ്പെടും എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ വചനം കേൾക്കും. വചനം കേട്ടാൽ ദൈവരാജ്യത്തിന്റെ വഴിയെ പോയാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. അങ്ങനെയാണ് വചനം. ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക. എന്താണ് ദൈവരാജ്യം? ദൈവിക ഭരണമാണ്. ദൈവം എന്നെ ഭരിക്കണം. സ്വർഗ്ഗസ്ഥനായ പിതാവ് പഠിപ്പിക്കുമ്പോൾ എന്ന് പറയുന്നത്, അങ്ങേ രാജ്യം ഭരണമേ, അങ്ങ് എന്നെ ഭരിക്കണമേ.
നമ്മൾ സ്വന്തം റിപ്പബ്ലിക്കുകളാണ്, സ്വന്തമായി പരമാധികാരമുള്ളവരാ. നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട് എന്ത് ചെയ്യണമെന്ന്. നമുക്ക് എന്ത് ചെയ്താൽ മതി? ദൈവം അസിസ്റ്റ് ചെയ്താൽ മതി, സഹായിച്ചാൽ മതി, കൂടെ വന്നാൽ മതി. ഞങ്ങളൊന്ന് സഹായിക്കണം, ഈ കാര്യമൊന്ന് നടത്തി തരണം. ഒരു എക്സിക്യൂട്ടീവ് പൊസിഷനിലേക്ക് ദൈവത്തെ കൊണ്ടുവന്ന് വയ്ക്കുകയാണ്. പരമാധികാരിയായ യജമാനായ ദൈവത്തെ നമ്മൾ ചെറുതാക്കിക്കൊണ്ടിരുന്നു. വീട് വാർക്കുകയാണ്, ദൈവമേ മഴ പെയ്യാതെ കാത്തുകൊള്ളണമേ. ദൈവത്തിന്റെ പണി എന്താ? മഴ പെയ്യിക്കാതിരിക്കണം, വീട് വാർക്കുമ്പോൾ മഴ പെയ്യരുത്. ദൈവത്തിന് പണി ഏൽപ്പിച്ചു കൊടുത്തേക്കുക. ദൈവം പറഞ്ഞ് ഞാൻ പറയുന്നത് ചെയ്യുകയും. പരിശുദ്ധമ്മ പറയുന്നുണ്ടല്ലോ സുവിശേഷത്തിൽ, കാനായിലെ കല്യാണ വിരുന്ന്, യോഹന്നാൻ സുവിശേഷം രണ്ട് അഞ്ചിൽ അവൻ പറയുന്നത് ചെയ്യുവിൻ. നമ്മളെന്ത് പറയും? ഞങ്ങൾ പറയുന്നത് അവനെ കൊണ്ട് ചെയ്യിക്കുവിൻ. വിശ്വസിക്കാമെന്ന നമ്മുടെ വിചാരം, വചനം സ്വീകരിച്ചെന്ന നമ്മുടെ വിചാരം, ദൈവവചനാനുസൃതം ജീവിക്കുന്നെന്നാണ് നമ്മൾ കരുതിക്കൊണ്ടിരിക്കണേ. പരിശുദ്ധമ്മയോട് നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ പറയുന്നതൊക്കെ അവനെ കൊണ്ട് ചെയ്യിക്കുവിൻ. മറിയം പറഞ്ഞത് അവൻ പറയുന്നത് നിങ്ങൾ ചെയ്യുവിൻ. അവൻ പറയുന്നത് അവന്റെ വചനമാണ്, അത് നിങ്ങൾ ചെയ്യുവിൻ. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മറിയമ്മേ ഞങ്ങൾ പറയുന്നത് അവനെ കൊണ്ട് ചെയ്യിക്കുവിൻ. അങ്ങനെ ദൈവത്തെ നമ്മുടെ കീഴെയാക്കാൻ, കാൽച്ചുവട്ടിലാക്കാൻ, ദാസ്യവൃത്തിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് പലപ്പോഴും നമ്മൾ കരുതിയിരിക്കുന്ന വിശ്വാസമാണെന്നാണ്. അപ്പൊ അതുകൊണ്ട് തിരിച്ചറിയേണ്ടത്, കൊളോസോസുകാർ സ്നേഹം പ്രകടിപ്പിച്ചപ്പോഴാണ് ശ്ലീഹ പറയുന്നത്, നിങ്ങളുടെ സ്നേഹം ഞങ്ങൾ വിലമതിക്കുന്നു, നിങ്ങൾ ക്രിസ്തുവിനെ പ്രതിയാണ് ജീവിക്കുന്നത് നിങ്ങൾ കരുതുന്നു, ദൈവത്തിന് അതിനെക്കുറിച്ച് നന്ദി പറയുന്നു. കൊളോസ്യർ മൂന്ന് പതിനൊന്ന് പറയാണ്, സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും അവിടുത്തെ മഹത്വത്തിന്റെ പ്രഭാവത്തിനനുസൃതമായി സർവശക്തിയിലും നിങ്ങൾ ബലം പ്രാപിക്കട്ടെ. ഈ ബലം പ്രാപിക്കലാണ് ആവശ്യം. സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്തുകൊണ്ട്, പരദ്രോഹം ക്ഷമിച്ചുകൊണ്ട് അവരെ സ്നേഹിക്കാൻ കഴിയും എന്ന് പ്രഖ്യാപിക്കാനാണ് ദൈവം നമ്മെ വിളിച്ചിട്ടുള്ളത്. സ്നേഹം വെളിപ്പെടേണ്ടത് എപ്പോഴാണ്? നമ്മെ ഒരാൾ സ്നേഹിക്കുമ്പോഴാണോ നമുക്കൊരാൾ എതിരായി മാറുമ്പോഴാണോ? ദൈവത്തിന്റെ സ്നേഹം വെളിപ്പെടുന്ന എപ്പോഴാണ്? സ്നേഹത്തിന്റെ പരിപൂർണമായ ക്രിസ്തു ഭൂമിയിൽ വന്ന് സ്വയാർപ്പണം ചെയ്യുന്ന എപ്പോഴാണ്? മനുഷ്യൻ ദൈവം പറഞ്ഞത് കേട്ടപ്പോഴാണോ ദൈവം പറയുന്നത് കേൾക്കാതെ തന്നിഷ്ടത്തിന് നടന്നപ്പോഴാണ്? ദൈവത്തിന്റെ സ്നേഹമായ പരിശുദ്ധാത്മാവ് ചൊരിയപ്പെട്ടത് എപ്പോഴാണ്? വിശ്വസിച്ചപ്പോഴാണോ വിശ്വസിക്കാതിരുന്നപ്പോഴാണോ? യേശു ശിഷ്യന്മാരെ ചുമതലയേൽപ്പിക്കുന്നപ്പോഴാ തന്നെ കണ്ടത് വിശ്വസിക്കാതിരുന്നത് മൂലം ഹൃദയം മന്ദീഭവിച്ചു പോയവരായപ്പോഴാണ്. ക്രിസ്തുവിനെ വിശ്വസിച്ച് നീ ഉയർത്തല്ലോ കർത്താവെ, ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് ഏറ്റു പറഞ്ഞപ്പോഴല്ല. തന്നെ കണ്ടവരെ വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ക്രിസ്തു ദൈവത്തിന്റെ ആത്മാവിനെ അവർക്ക് വാഗ്ദാനം ചെയ്യും. ദൈവത്തിന്റെ ആത്മാവ് വന്നതാരില്ല? ഭയന്ന് വിറച്ച് കതകടച്ചിരുന്ന് പ്രാർത്ഥിച്ചവരില്ല. ഭയന്ന് വിറച്ച് ക്രിസ്തു കടന്നുകൊണ്ടെന്ന് ഉയർത്തെന്ന് വിശ്വാസമില്ലാതെ ഭയന്നു പോയവരുടെ അടുത്തേക്ക്. അതുകൊണ്ട് നാം തിരിച്ചറിയേണ്ടത് നമ്മുടെ കുറവുകളിലും അയോഗ്യതകളിലും ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് നൽകപ്പെടുന്നുണ്ട്. ഈ ആത്മാവിന്റെ പ്രകാശത്തിൽ ജീവിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ ആത്മാവിന്റെ പ്രകാശത്തിൽ ജീവിക്കാൻ കഴിയുമ്പോഴാണ് വചനം അനുഭവപ്രദമായിട്ട് മാറുക, ഫലം പുറപ്പെടുവിക്കുന്നതായിട്ട് മാറുക. അപ്പോൾ ഓരോ വചനവും നമ്മെ ഗ്രസിക്കാൻ തുടങ്ങും, ഓരോ വചനവും നമ്മെ ശക്തീകരിക്കാൻ തുടങ്ങും, നയിക്കാൻ തുടങ്ങും. അപ്പൊ അടികൊണ്ടാ വേദനിക്കില്ല, കാരണം വചനമകത്തുണ്ട്. അതുകൊണ്ടാണ് ശിഷ്യന്മാർ അടികൊണ്ടപ്പോ പതറിപ്പോകാതിരുന്നത്. അവർ എല്ലായിടത്തും സുവിശേഷം പ്രഘോഷിച്ചത്. തങ്ങൾ മർദ്ദിക്കപ്പെടുമ്പോഴും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുമ്പോഴും ഭയലേശമന്യേ ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ കഴിഞ്ഞത്. ജീവിതം യഥാർത്ഥത്തിൽ അർപ്പണമാണെന്ന് തിരിച്ചറിയാൻ വചനം നമുക്ക് ബലം നൽകണം. ദൈവത്തിന്റെ വചനം സ്വീകരിച്ചവരാണ് നമ്മൾ. വചനമനുസരിച്ച് ജീവിക്കാൻ തീരുമാനിച്ചവരാണ് നമ്മൾ. ആ വചനത്തിന്റെ ആന്തരികാർത്ഥത്തിലേക്ക് പ്രവേശിക്കാനും നല്ല ഫലങ്ങൾ പുറപ്പെടുവിച്ച് പരിശുദ്ധാത്മാവിൽ ഫലങ്ങൾ പുറപ്പെടുവിച്ച് ജീവിക്കാനും ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.